ചിലപ്പോ തോന്നും കാര്യങ്ങൾ കലങ്ങി തെളിയാൻ പോവാന്ന്. പക്ഷേ അടുത്ത നിമിഷം പുതിയ പ്രശ്നങ്ങൾ വരുമ്പോ ആ തോന്നലങ്ങ് മാറും.
നന്ദൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് ആന്റിയോടൊന്ന് സംസാരിക്കാൻ. ആന്റി ഇന്ന് നോമിനേഷൻ കൊടുക്കുമല്ലേ? നേരിട്ട് കാണുമ്പോ അമ്മ സംസാരിക്കുമല്ല.
ഒരു പ്രശ്നവും ഇല്ലാതെ തീർന്നാ മതിയായിരുന്നു. അച്ഛന് വേണ്ടിയാ ഞാനിപ്പോ മത്സരരംഗത്ത് നിൽക്കുന്നേ. അച്ഛൻ തോൽക്കാൻ പാടില്ല.
നിനക്ക് വേണ്ടി തന്നെ വേണം ദേവി നീ മത്സരിക്കാൻ. നിനക്ക് വേണ്ടി മാത്രമല്ല, ജീവിതത്തിൽ നരകിക്കുന്ന കുറേ സ്ത്രീജന്മങ്ങളുണ്ട് ഈ നാട്ടില്. പല സാഹചര്യങ്ങളിൽ പെട്ട് വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ തള്ളപ്പെട്ട സ്ത്രീകൾ. അവർക്കും കൂടെ വേണ്ടിയിട്ട് നീ മത്സരിക്കണം. നീയും ഞാനും ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ നല്ല മുന്നേറ്റത്തിന് വേണ്ടി നീ ജയിക്കുക തന്നെ വേണം.
അടുത്ത പേടി സ്വപ്നം അതാ, എന്റെ ജയവും തോൽവിയും. പറഞ്ഞില്ലേ, ഞാൻ തോറ്റാ അത് അച്ഛന്റെയും തോൽവിയാ. അച്ഛന് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇനി അമ്മ തോറ്റാ അത് വലിയ പ്രശ്നങ്ങളുടെ തുടക്കമായിരിക്കും.
നീ ജയിക്കുന്നതിനെ പറ്റി മാത്രം ചിന്തിച്ചാ മതി, നീ ജയിക്കും. സമാധാനായിട്ട് പോ. എന്തായാലും അമ്മ ആന്റിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കും. പിന്നെ പ്രചാരണത്തിന് ഞാനും ഇറങ്ങണ്ടേ?
പിന്നെ ഗൗരി മാത്രം പോരാ, കൂട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ ഇറക്കണം. ഷെഡ്യൂൾ ഉണ്ടാക്കി കഴിഞ്ഞ് ഗൗരിയെ ഞാൻ വിളിക്കാം.
സ്ഥാനാർത്ഥി സമയമായി, പോവാ.
ആ പോവാം. എന്നാ ശരി, ഞാൻ പൊക്കോട്ടെ.
പോയിട്ട് വാ, എല്ലാം നേരെയോ?
ആ.
വാ.
ഇത് വ്യക്തമായും സിദ്ധാർത്ഥന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച തന്നെയാ. തുറന്നു പറയാം, ദേവികയ്ക്ക് സീറ്റ് കൊടുത്തതിൽ പാർട്ടി നേതൃത്വം ഇപ്പൊ അസ്വസ്ഥമാണ്. ഒരു മണ്ടൻ തീരുമാനമായ പാർട്ടി ഇതിനെ കാണുന്നത്. പ്രഭാവതി അന്ന് എന്നെ വിളിച്ച് ദേവികയ്ക്ക് പകരം സ്ഥാനാർത്ഥിയാകാമെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് കുഴപ്പം മണത്തു. ഞാനത് അപ്പം തന്നെ സിദ്ധാർത്ഥനെ വിളിച്ച് പറയുകയും ചെയ്തു. സിദ്ധാർത്ഥൻ പക്ഷേ ഒന്നും ചെയ്തില്ല. അതിന്റെ ഫലമാണ് കാര്യങ്ങൾ ദേ ഇതുവരെ എത്തിയത്.
ഞാൻ പറഞ്ഞല്ലോ മിനിസ്റ്റർ, ഇങ്ങനെയൊരു നീക്കം ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. പ്രഭ KDF പോകുമെന്നോ KDFകാരെ സീറ്റുമായി കാത്തിരിക്കുമായിരുന്നെന്നോ ആരെങ്കിലും ചിന്തിച്ചോ?
സ്വന്തം ഭാര്യയുടെ രീതികൾ അറിയാമായിരുന്നെങ്കിൽ സിദ്ധാർത്ഥൻ അങ്ങനെ ചിന്തിക്കണമായിരുന്നു. സിദ്ധാർത്ഥ, നിങ്ങളുടെ കുടുംബത്തിൽ എന്താ സംഭവിക്കുന്നത്? ഒന്നിനൊരു വ്യവസ്ഥയില്ലേ? മുമ്പ് ഞങ്ങൾ അസൂയപ്പെടുത്തുന്ന ബന്ധമായിരുന്നു ചതുരത്തിൽ നിങ്ങളുടേത്. ഇപ്പൊ കെട്ടുകളൊക്കെ പൊട്ടിയോ? സിദ്ധാർത്ഥന് വോയിസ് ഒന്നുമില്ലേ?
അല്ല, അങ്ങനെയൊന്നുമില്ല. ഇതിപ്പം
അല്ല, അടുത്തിനി എന്ത് ചെയ്യാനാ സിദ്ധാർത്ഥന്റെ നീക്കം? നേതൃത്വത്തോട് സിദ്ധാർത്ഥൻ മറുപടി കൊടുക്കേണ്ടി വരും.
എന്ത് വില കൊടുത്തും പ്രഭയെ തോൽപ്പിക്കുക. എന്റെ ഭാഗത്തുനിന്നും അതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്താൻ പോകുന്നത്.
വലിയ ഭൂരിപക്ഷത്തിൽ ദേവിക രാമപുരത്തുനിന്ന് ജയിക്കും, ജയിപ്പിക്കും. ആ ഉറപ്പ് ഞാൻ നേതൃത്വത്തിന് കൊടുക്കാം.